നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. P Jayarajan ഇത് വിധി കാത്തുവച്ച തിരിച്ചടിയോ? മനു തോമസിൻ്റെ ആരോപണങ്ങൾ കൂരമ്പ് പോലെ ജയരാജനിൽ തറയ്ക്കുമ്പോൾ പലതും പുറത്തേക്ക് വരുന്നു. ഒരിക്കൽ കണ്ണൂരിൻ്റെ ചെന്താരകമെന്ന് അണികൾ വാഴ്ത്തിപ്പാടിയ ജയരാജൻ, സ്വന്തമായി ഫാൻസ് ക്ലബ്ബുള്ള കേരളത്തിലെ ഒരേ ഒരു രാഷ്ട്രീയ നേതാവ്. MV Govindan സംസ്ഥാന സെക്രട്ടറി ആയതോടെ പാർട്ടിയുടെ മുൻനിരയിലേക്ക് വരാൻ സർവ്വതന്ത്രങ്ങളും പയറ്റുന്ന P Jayarajan, അച്യുതാനന്ദന് പകരം മറ്റൊരു നേതാവെന്ന ഖ്യാതിയുമായി സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞാടിയ P Jayarajan. എന്നാൽ ജയരാജന്റെ മകൻ ജെയിൻ രാജാണ് സ്വർണ്ണക്കടത്ത് സ്വർണം പൊട്ടിക്കൽ സംഘത്തിന്റെ കോർഡിനേറ്റർ എന്ന ആരോപണമാണ് ജയരാജന്റെ പ്രതിച്ഛായ പൂർണ്ണമായും തകർത്തെറിഞ്ഞത്. CPM അംഗത്വത്തിൽ നിന്ന് സ്വയം പുറത്തുപോയ മനു തോമസിന്റെ വെളിപ്പെടുത്തലുകളിൽ ഇപ്പോൾ P Jayarajan തകർന്നടിയുന്നു. അണികൾ PJ എന്ന ആവേശത്തോടെ മുദ്രാവാക്യം വിളിച്ചിരുന്ന ജയരാജന്റെ യഥാർത്ഥ മുഖം മറ്റൊന്നാണോ? ഇന്ത്യയിലും വിദേശത്തുമൊക്കെ വൻ വ്യവസായ സാമ്രാജ്യം കൈയാളുന്ന P Jayarajan എ കേരളം ഇതുവരെ തിരിച്ചറിഞ്ഞിരുന്നില്ലേ? സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുടെ സംരക്ഷകൻ P Jayarajan ആണ് എന്ന് മനു തോമസ് ഇപ്പോഴും തുറന്നടിക്കുന്നു. ആകാശ് തില്ലങ്കേരിയുടെ കൊലവിളിക്ക് മുന്നിലും തളരാതെ കൊല്ലണമെങ്കിൽ കൊന്നോളൂ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് മനു തോമസ് പല വെളിപ്പെടുത്തലുകളും തുടർച്ചയായി നടത്തുന്നത്. അതിവിപുലമായ ബിസിനസ് ബന്ധങ്ങൾ കേരളത്തിനകത്തും പുറത്തുമുള്ള ഈ കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ പൊയ്മുഖമായിരുന്നു ഇതുവരെ നമ്മൾ കണ്ടത്. തനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ കൊലവിളി നടത്തുന്ന ആകാശ് തില്ലങ്കേരിയും അർജുൻ ആയങ്കിയുമൊക്കെ പാർട്ടി കണ്ണൂർ ജില്ലാ നേതൃത്വം സംരക്ഷിച്ചു പൊതിഞ്ഞു പിടിക്കുന്ന അവരുടെ പോരാളികളാണ് എന്ന് മനു തോമസ് വിളിച്ചു പറയുന്നു. അവരെ സംരക്ഷിക്കുന്നത് P Jayarajan ഉം മകൻ ജെയിൻ രാജുമാണ്. സ്വർണ്ണക്കടത്ത് സംഘത്തിൽ നേരിട്ടിടപെട്ട് ലക്ഷങ്ങൾ സമ്പാദിക്കുകയാണ് P Jayarajan ന്റെ മകൻ. റെഡ് ആർമി എന്ന സോഷ്യൽ മീഡിയ കൂട്ടായ്മ ജെയിൻ രാജാണ് നയിക്കുന്നത് എന്ന് മനു തോമസ് വിളിച്ചു പറയുന്നു. PJക്ക് വേണ്ടിയുള്ള വ്യക്തിപൂജയും വ്യക്തിഗത മുദ്രാവാക്യങ്ങളുമൊക്കെ മുഴക്കുന്നത് സ്വന്തം മകന്റെ നേതൃത്വത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ. കണ്ണൂരിൻ്റെ ചെന്താരകമെന്ന് വാഴ്ത്തിപ്പാടിയ P Jayarajan എന്ത് സംഭവിച്ചു? ചെഞ്ചോരപ്പൊൻ കതിരല്ലേ, ചെമ്മണ്ണിൻ മാനം കാക്കും നന്മതൻ പൂമരമല്ലോ, കണ്ണൂരിൻ്റെ താരകമല്ലേ ജയ ജയരാജൻ ധീരസഖാവ്, ഇങ്ങനെയൊക്കെയാണ് അണികൾ മുദ്രാവാക്യം മുഴക്കിയത്. എന്നാൽ സ്വന്തം മകൻ തന്നെ ചിട്ടപ്പെടുത്തിയ ഈ ഗാനം സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയായിരുന്നു. ഈയൊരു ഗാനത്തിന്റെ പേരിലായിരുന്നു P Jayarajan എ പാർട്ടി പലപ്പോഴും ഒഴിവാക്കിയത്, ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് വ്യക്തിപൂജയുടെ പേരിൽ തെറിപ്പിച്ചത്. എന്നാൽ അതേ വ്യക്തിപൂജ പിന്നീട് പിണറായി വിജയൻ ആസ്വദിക്കുന്നത് നമ്മൾ കണ്ടു, കാരണഭൂതന്റെ വേഷത്തിൽ. CPM നേതാവ് P Jayarajan VS അച്യുതാനന്ദനെ പോലെ കേരളത്തിൽ വളർന്നു കയറുന്ന നേതാവാകുമോ എന്ന ചോദ്യങ്ങൾക്കിടയിലാണ് ഇപ്പോൾ പാതാളക്കുഴിയിലേക്ക് ജയരാജൻ പതിച്ചിരിക്കുന്നത്. P Jayarajan സ്വയം മഹത്വവൽക്കരിക്കുന്നു എന്ന സംസ്ഥാന കമ്മിറ്റിയുടെ വിലയിരുത്തലിനെ തുടർന്ന് പാർട്ടി നിരോധിച്ച ഗാനമാണ് വീണ്ടും PJ army പൊടിതട്ടിയെടുത്ത് ജയരാജന് വാഴ്ത്തുപാട്ടായി ഉപയോഗിച്ചത്. ഈ വ്യക്തിപൂജ വിവാദത്തിന് ശേഷം കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനം നഷ്ടപ്പെട്ടു P Jayarajan. എങ്കിലും പലപ്പോഴും പിണറായി വിജയനെയും പാർട്ടി സംസ്ഥാന നേതൃത്വത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് P Jayarajan നിലകൊണ്ടു. ഒരിക്കൽ ഇ പി ജയരാജനെതിരായ ആരോപണങ്ങളുമായി സംസ്ഥാന കമ്മിറ്റിയിൽ നിറഞ്ഞു നിന്നത് P Jayarajan. വടകര ലോക്സഭാ മണ്ഡലത്തിലെ തോൽവിക്ക് ശേഷം തലശ്ശേരി കൂത്തുപറമ്പ് മേഖല കേന്ദ്രീകരിച്ച് മാത്രമാണ് ചെറിയ തോതിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം ജയരാജൻ തുടർന്നത്. ഇവിടെയാണ് ആരാണ് ജയരാജൻ എന്ന ചോദ്യം ശക്തമാകുന്നത്. ഒരു വശത്ത് ജനപ്രിയ ഇടപെടൽ ഉള്ളപ്പോഴും അക്രമ രാഷ്ട്രീയത്തിന്റെ വക്താവായി എതിരാളികളും കണ്ണൂരിന് പുറത്തുള്ളവരുമൊക്കെ ജയരാജനെ നോക്കിക്കാണുന്നു. ടി പി ചന്ദ്രശേഖരൻ ഷുഹൈബ് വധങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം മനു തോമസ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റിട്ടത്. ഒഞ്ചിയവും എടയന്നൂരും വിപ്ലവമല്ല വൈകൃതമെന്നായിരുന്നു ജയരാജനെ മനു തോമസ് ഓർമ്മിപ്പിച്ചത്. എന്തുകൊണ്ടാണ് ഈ രണ്ട് കൊലപാതകങ്ങൾ ജയരാജനെ ഓർമ്മപ്പെടുത്താനുള്ള കാരണം? P Jayarajan എതിരെ ഇക്കഴിഞ്ഞ ദിവസം മനു തോമസ് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയതിൽ ചൊടിച്ച് ആകാശ് തില്ലങ്കേരി കളത്തിലിറങ്ങിയിരുന്നു. P Jayarajan എ സംവാദത്തിന് ക്ഷണിച്ചപ്പോൾ മറുപടി കൊലവിളിയുമായി കളത്തിലിറങ്ങിയ ആകാശ് പാർട്ടിയോട് കളിക്കുന്നത് സൂക്ഷിച്ചു വേണം എന്ന് മനു തോമസിനെ ഓർമ്മപ്പെടുത്തി. P Jayarajan എ സംവാദത്തിന് വിളിച്ചപ്പോൾ കൊലവിളി ഭീഷണിയുമായി വന്നത് കൊട്ടേഷൻ സ്വർണം പൊട്ടിക്കൽ മാഫിയ സംഘത്തിന്റെ തലവന്മാരാണെന്നത് ആശ്ചര്യപ്പെടുത്തുന്നില്ല എന്ന് മനു തോമസ് തിരിച്ചടിച്ചു. ജനിച്ചാൽ ഒരിക്കൽ മരിക്കണം എന്ന് തന്റേടത്തോടെ പറഞ്ഞ മനു തോമസിന് മുന്നിൽ ഒരു പാർട്ടി വിറച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കണ്ണൂരിൽ നമ്മൾ കാണുന്നത്. അവിടെയാണ് ജയരാജന്റെ ഇന്നലകൾ പരിശോധിക്കേണ്ടത്. വിധി അത് തിരിഞ്ഞുകൊത്തുന്നു എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ കുറിക്കാനുള്ള കാരണം അതുകൊണ്ട് തന്നെ. കണ്ണൂരിൽ തുടർച്ചയായി നടന്ന രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് എത്രമാത്രം P Jayarajan ന് കൈകഴുകാൻ കഴിയും? കതിരൂർ മനോജ് വധക്കേസ്, അരിയിൽ ഷുക്കൂർ വധക്കേസ് എന്നീ കൊലപാതകങ്ങളിലൊക്കെ പ്രതിപ്പട്ടികയിൽ ചേർക്കപ്പെട്ടിട്ടുണ്ട് P Jayarajan. T P ചന്ദ്രശേഖരന്റേതടക്കം മറ്റു ചില രാഷ്ട്രീയ കൊലപാതകങ്ങളിലും ജയരാജന് ബന്ധമുണ്ട് എന്ന ആരോപണം ശക്തമാണ്. RSS പ്രവർത്തകനായ കതിരൂർ മനോജ് വധക്കേസിൽ UAPA ചുമത്തപ്പെട്ട് ജയിലിലായി ജയരാജൻ. ഒരിക്കൽ P Jayarajan എ വധിക്കാൻ ശ്രമിച്ചു എന്നതിന്റെ പകയാണ് കതിരൂർ മനോജ് വധക്കേസിന് പിന്നിലെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. P Jayarajan വധശ്രമക്കേസിലെ പ്രതികളെ ഒന്നൊന്നായി തെരഞ്ഞുപിടിച്ച് CPM വധശിക്ഷ നടപ്പാക്കിയിരുന്നു. അതിന് ചുക്കാൻ പിടിച്ചു എന്നാരോപിച്ച് ജയകൃഷ്ണൻ മാസ്റ്ററെയും കൊലപ്പെടുത്തി. കതിരൂർ മനോജ് ജയരാജനെതിരെയുള്ള വധശ്രമക്കേസിലെ അഞ്ചാം പ്രതി. മനോജിനോടുള്ള രാഷ്ട്രീയ വിരോധവും വ്യക്തിവൈരാഗ്യവുമാണ് കൊല ആസൂത്രണം ചെയ്യാൻ ജയരാജനെ പ്രേരിപ്പിച്ചത് എന്ന് CBIയുടെ അന്വേഷണ റിപ്പോർട്ടിൽ. കൃത്യമായ തയ്യാറെടുപ്പും ഗൂഢാലോചനയുമൊക്കെ നടന്ന രാഷ്ട്രീയ കൊലപാതകമാണിത്.
97 മുതൽ ഇതിനുവേണ്ടിയുള്ള ആസൂത്രണം നടന്നു. അനുഭാവികളും അംഗങ്ങളുമായിരുന്ന മനോജിൻ്റെ കുടുംബാംഗങ്ങൾ പിതാവിൻ്റെ മരണശേഷം RSSകാരായി. മനോജിൻ്റെ കുടുംബവുമായി ജയരാജൻ അടുപ്പമുണ്ടായിരുന്നു. അതുകൊണ്ട് പലപ്പോഴും മനോജിനോട് പാർട്ടിയിലേക്ക് തിരികെ വരാൻ ജയരാജൻ ആവശ്യപ്പെട്ടിരുന്നുവെന്നാണ് അക്കാലത്ത് പ്രചരിച്ച വാർത്തകൾ. എന്നാൽ 1999 P Jayarajan എ ആക്രമിച്ച കേസിൽ മനോജ് അഞ്ചാം പ്രതിയായി. ഇത് ജയരാജനിൽ പക നിറച്ചു. തുടർന്ന് കൃത്യമായ ആസൂത്രണവും ഗൂഢാലോചനയും നടത്തിയാണ് ആ കൊലപാതകം നടത്തിയത് എന്ന് CBI report. വിജയ ജയരാജന്മാർ എന്നതായിരുന്നു കണ്ണൂരിലെ CPM രാഷ്ട്രീയത്തിൻ്റെ ഫോർമുല. അതിൽ P Jayarajan നിറഞ്ഞു നിന്നത് ശത്രുവിനെ തേടിപ്പിടിച്ച് കൊലപ്പെടുത്തുന്നതിൻ്റെ മുഖ്യ സൂത്രധാരൻ എന്ന പേരിൽ. പാർട്ടിക്ക് വേണ്ടി എന്തും ചെയ്യുന്ന PJ അങ്ങനെ പാർട്ടി അണികളുടെ ഏറ്റവും അരുമയായി മാറി. കണ്ണൂരിൽ പാർട്ടി ജയരാജന്റെ പൂർണ്ണ നിയന്ത്രണത്തിലായതോടെ അത് പൊളിക്കാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിച്ചു പിണറായി വിജയനും EP ജയരാജനും മറുവിഭാഗവും. പിണറായി ഭരിക്കുമ്പോൾ പോലും പോലീസ് സ്റ്റേഷനുകൾ നിയന്ത്രിച്ചത് P Jayarajan ആണ് എന്നത് പിണറായി വിജയനെ കൂടുതൽ അസ്വസ്ഥനാക്കിയ കാലം. ഒടുവിൽ പാർട്ടിക്ക് മേൽ വളർന്ന വ്യക്തിത്വമായി ജയരാജൻ മാറി എന്ന ആരോപണം. വ്യക്തിപൂജ കൂടി ജയരാജന്റെ തലയ്ക്ക് വന്നതോടെ ജയരാജന്റെ ഒതുക്കൽ നടപടികളിലേക്ക് പാർട്ടി കടന്നു. 1999 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലം. ഒരു തിരുവോണനാൾ. തിരക്കിനിടയിൽ വീട്ടുകാരോടൊപ്പം ഓണസദ്യ കഴിക്കാൻ കിഴക്കേ കതിരൂരിലെ വീട്ടിലെത്തിയതായിരുന്നു P Jayarajan. ഭക്ഷണം കഴിച്ച് വിശ്രമിക്കുമ്പോൾ ബോംബും വാളും മഴുകളും ഓംകാളി വിളികളുമായി ഒരു സംഘം RSSകാർ പാഞ്ഞെത്തിയെന്നാണ് ഈ കുറ്റപത്രത്തിൽ പറയുന്നത്. ബോംബെറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് വീട്ടിലേക്ക് ഇരച്ചു കയറിയ സംഘം ജയരാജന്റെ ശരീരം അന്ന് കൊത്തി നുറുക്കി. ഇടത് കൈയിലെ പെരുവിരൽ അറുത്തെടുത്തു, വലത് കൈ വെട്ടിപ്പിളർന്നു, നട്ടെല്ല് വെട്ടിനുറുക്കി. ചോരയിൽ കുളിച്ചു കിടന്ന മൃതദേഹം മരിച്ചെന്ന് കരുതി അവർ ഉപേക്ഷിച്ചു. എതിരാളികൾ കാലനെന്നും യമരാജനെന്നും വിളിക്കുമ്പോഴും പാർട്ടി അണികളുടെ കൺകണ്ട ദൈവമാണ് P Jayarajan. അവർക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ദൈവം. 1952 നവംബർ 27-ന് P Jayarajan ജനിക്കുന്നു. മുൻ MP-യും അന്തരിച്ച CPM നേതാവ് M ദാസന്റെ ഭാര്യയുമായ P Sathidevi സഹോദരി. CPM-ന്റെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലൂടെ പാർട്ടിയിലേക്ക്. പിന്നീട് SFIയുടെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റും സെക്രട്ടറിയും. 72-ൽ CPM അംഗം. 80 മുതൽ 90 വരെ CPM Koothuparamba area secretary. 86-ൽ CPM Kannur ജില്ലാ കമ്മിറ്റിയിൽ അംഗമായി. 2010-ൽ CPM Kannur ജില്ലാ സെക്രട്ടറിയായിരുന്ന P ശശിക്ക് പകരക്കാരനായി ജില്ലാ ആക്ടിംഗ് സെക്രട്ടറിയായി. 11 മുതൽ CPM Kannur ജില്ലാ സെക്രട്ടറിയായിരുന്ന ജയരാജൻ ആ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ നിന്ന് മത്സരിച്ച് തോറ്റു. അതെ, ആ ജയരാജന്റെ മകനെതിരെയാണ് മനു തോമസ് ആരോപണങ്ങളുടെ കൂരം പിറിയുന്നത്. ജയരാജന്റെ മകൻ സ്വർണം പൊട്ടിക്കൽ സംഘത്തിന്റെ കോർഡിനേറ്ററാണ്. റെഡ് ആർമിക്ക് പിന്നിലും അയാളാണ് എന്ന് മനു തോമസ്. തനിക്ക് കൊട്ടേഷൻ സംഘങ്ങളുടെ വധഭീഷണിയുണ്ട് എന്ന് മനു തോമസ് പറഞ്ഞു വെക്കുമ്പോൾ സ്വർണം പൊട്ടിക്കൽ സംഘത്തിന്റെ രക്ഷാധികാരിയായ P Jayarajan നേർക്കാണ് ചൂണ്ടുവിരൽ ഉയർത്തുന്നത്. താൻ ഉന്നയിച്ച ചില കാര്യങ്ങളിൽ P Jayarajan അസഹിഷ്ണുതയുണ്ടെന്നും ആരെയും പേടിച്ചത് പറയേണ്ടത് പറയാതിരിക്കില്ല എന്നും മനു തോമസ് പറഞ്ഞു വെക്കുന്നു. ചിലരുടെ സംരക്ഷണം കിട്ടിയതിനാൽ കൊട്ടേഷൻ സംഘങ്ങൾ വളർന്നു. കണ്ണൂരിലെ പാർട്ടിയുടെ ഇന്നത്തെ സ്ഥിതി കൃത്യമായി വരച്ചു കാട്ടുകയാണ് മനു തോമസ്. ഇന്നലെ വരെ നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ട കണ്ണൂരിലെ മാഫിയ പാർട്ടിയുടെ യഥാർത്ഥ മുഖമാണ് ഇപ്പോൾ വലിച്ചു കീറുന്നത് മനുവെന്ന യുവ വിപ്ലവകാരി. കണ്ണൂരിൻ്റെ പല ഭാഗങ്ങളിലും വ്യാജ അപകടങ്ങളിലൂടെ നിരന്തരം കൊലപാതകങ്ങൾ വരെ നടക്കുന്നു എന്ന വെളിപ്പെടുത്തലുകൾ മനു തോമസ് നടത്തുന്നു. ജയിലിനുള്ളിൽ പോലും അക്രമികളും കൊട്ടേഷൻ സംഘങ്ങളും കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു. പുതിയ തലമുറ ഈ സാധ്യതകൾ കണ്ടാണ് ഇപ്പോൾ പാർട്ടിയിലേക്ക് കടന്നു വരുന്നത്. കണ്ണൂരിലും കോഴിക്കോടുമൊക്കെ നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് പൊട്ടിക്കൽ സംഘങ്ങൾക്ക് ആരാണ് എല്ലാവിധ ഒത്താശയും ചെയ്യുന്നത് എന്ന സംശയം ഏറെക്കാലമായി കേരളത്തിനുണ്ടായിരുന്നു. അവർക്ക് പിന്നിൽ രാഷ്ട്രീയ സ്വാധീനങ്ങളും പോലീസ് സംവിധാനങ്ങളുമൊക്കെ വ്യക്തമായി ചലിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് മനു തോമസിൻ്റെ വാക്കുകൾ. കണ്ണൂരിൽ നടക്കുന്നത് പവർ പൊളിറ്റിക്സാണ്, സാമ്പത്തിക ഇടപാടുകളാണ് അവിടെ മുഖ്യം എന്ന് പറഞ്ഞു വെക്കുമ്പോൾ പലതും നമ്മൾ തിരിച്ചറിയുന്നു. ഇവിടെയാണ് മനു തോമസിൻ്റെ ആർജവം മനസ്സിലാക്കേണ്ടത്. മനു തോമസിനെ പോലെ ആണൊരുത്തൻ രംഗത്തെത്തി വിരൽ ചൂണ്ടിയപ്പോൾ P Jayarajan പോലും ചുരുണ്ടുകൂടി. കാരണം തെറ്റുണ്ടെങ്കിൽ തല കുമ്പിട്ടേ പറ്റൂ. ഒരു സ്വർണ്ണക്കടത്തിലൂടെ ലക്ഷങ്ങളാണ് അതിന് കൂട്ടുനിൽക്കുന്ന പാർട്ടി നേതാക്കളുടെ കീശയിൽ വീഴുന്നത് എന്ന് മനു തോമസ് കൃത്യമായി പറഞ്ഞു വെച്ചു. അതേ, കൊല്ലുന്നത് ഭീരുക്കളുടെ നിലപാടാണ്. പാർട്ടി പല ആളുകളെയും കൊല്ലുന്നത് സംവദിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് എന്ന് മനു തോമസ് പച്ചയ്ക്ക് പറയുന്നു. പാർട്ടി അധോലോക സംവിധാനമായി മാറി. അത് എത്രമാത്രം ഇനി നിയന്ത്രിക്കാൻ പറ്റുമെന്ന സംശയമാണ് പാർട്ടിയിൽ നിന്നിറങ്ങിപ്പോയ മനു തോമസ് ഉയർത്തുന്നത്. നമ്മൾ ഇന്നലെ വരെ കേട്ടതല്ല P Jayarajan ന്റെ യഥാർത്ഥ കഥ എന്ന് മനു തോമസ് പറഞ്ഞു വെക്കുമ്പോൾ ഏറെ സംശയങ്ങൾ ഉയരുന്നത് മലയാളികൾക്ക്. അവിടെ നമ്മൾ ഇന്നലകൾ മറക്കുന്നില്ല, പലതും ഓർമ്മയിലേക്ക് വരുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.